വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ യൂത്ത് ലീഗ് നേതാവ് ഖാസിം കുറ്റവിമുക്തനെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഖാസിമിന്റെയും സിപിഎം നേതാവ് കെ.കെ ലതികയുടെയും ഫോൺ പരിശോധിച്ചെന്ന് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ അറിയിച്ചു. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ പേജുകൾക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. ഫേസ്ബുക്കിനോട് റിപ്പോർട്ട് തേടിയെന്നും സൈബർ സെൽ കോടതി അറിയിച്ചു. വിവരങ്ങളുമായി എ.ടി. അശ്വതി ചേരുന്നു. അശ്വതി, കാഫിർ സ്ക്രീൻഷോട്ട് വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ കോളിളക്കമുണ്ടാക്കിയതാണ്. ഇക്കാര്യത്തിൽ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ലിബീഷ്, പ്രഥമ ദൃഷ്ട്യാ നടത്തിയ അന്വേഷണത്തിൽ കാസിം കുറ്റം ചെയ്തതാണെന്ന് കരുതുന്നില്ല. കേസിൽ 12 പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജ് ആരാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് സൈബർ സെൽ കോഴിക്കോട് വിഭാഗം അന്വേഷിക്കുകയാണെന്നും ഇതിനായി ഫേസ്ബുക്കിനോട് മറുപടി തേടിയെന്നും അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. പോരാളി ഷാജിയുടെ പ്രൊഫൈലിന് പിന്നിൽ ആരാണെന്നും ഫേസ്ബുക്കിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നുമാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. സിപിഎം നേതാവ് കെ.കെ ലതികയുടെ ഫോൺ പരിശോധിച്ചുവെന്നും മഹസർ തയ്യാറാക്കിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കാഫിർ പരാമർശം ഉൾപ്പെട്ട പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിന് ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസറെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഈ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുമെന്ന് സർക്കാർ അഭിഭാഷകനും കോടതി അറിയിച്ചിട്ടുണ്ട്. ഈ കേസിൽ ഹർജിക്കാരനോട് മറുപടി സത്യവാങ്മൂലം നൽകാനാണ് നിലവിൽ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജൂൺ 28-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് കോടതി അറിയിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശ ദിവസമായ ഏപ്രിൽ 24-നാണ് ഈ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. യൂത്ത് ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് ഖാസിമിന്റെ പേരിലായിരുന്നു ഈ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ടത്. തന്റെ പേരിൽ വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ചത് നടപടി ആവശ്യപ്പെട്ട് ഖാസിമാണ് വടകര പോലീസിൽ പരാതി നൽകി. എന്നാൽ ഖാസിമിന്റെ പേരിലാണ് പോലീസ് കേസെടുത്തതെന്ന് ഇദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഖാസിമിന്റെ ഫോൺ പോലീസ് പരിശോധിച്ചെങ്കിലും തുടർ അന്വേഷണം ഉണ്ടായില്ല. മാത്രമല്ല, ലതികയുടെ അടക്കം, അതായത് മുൻ MLA KK ലതികയുടെ അടക്കം ഫോൺ പരിശോധിക്കുകയും ഖാസിം കോടതിയെ സമീപിച്ച ആ ഒരു സാഹചര്യത്തിൽ അവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതൊരു പ്രഹസനമാണ് എന്നും ഖാസിം നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. ലിബീഷ്.
ശരി.